നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ അനുകൂല കപ്പലുകൾക്ക് നേർക്ക് ഭീഷണിയുമായി ഹൂതികൾ രംഗത്തുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒട്ടനവധി കപ്പലുകൾക്ക് നേരെയാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ ഇന്ത്യയിലേക്കുള്ള എണ്ണക്കപ്പലിന് നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹൂതികൾ. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെയാണ് ചെങ്കടലിൽ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിന് നേരെ തൊടുത്തുവിട്ടത്. ചെങ്കടലിലെ ആൻഡ്രോമിഡ സ്റ്റാർ എണ്ണക്കപ്പലിൽ തങ്ങളുടെ മിസൈലുകൾ പതിച്ചതായി ശനിയാഴ്ച ഹൂതികൾ അവകാശപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗാസ മുനമ്പിൽ ഇസ്രായേലിനെതിരെ പോരാടുന്ന പലസ്തീനികൾക്കുള്ള പിന്തുണ പ്രകടിപ്പിക്കുന്നതിനായി യമനിലെ ഹൂതികൾ ആ പ്രദേശത്തെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നതിനിടെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. യമനിൽ നിന്ന് ചെങ്കടലിലേക്ക് ഹൂതികൾ മൂന്ന് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ആൻഡ്രോമിഡ സ്റ്റാറിന് ചെറിയ കേടുപാടുകൾ വരുത്തി. കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചതായി കപ്പലിന്റെ മാസ്റ്റർ റിപ്പോർട്ട് ചെയ്തതായി ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ സ്ഥാപനമായ ആംബ്രി പറഞ്ഞു. രണ്ടാമത്തെ കപ്പലായ എം വി മൈഷയ്ക്ക് സമീപം ഒരു മിസൈൽ പതിച്ചിട്ടുണ്ടെങ്കിലും അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് സോഷ്യൽ മീഡിയ സൈറ്റായ എക്സിലെ ഒരു പോസ്റ്റിൽ യു എസ് കമാൻഡ് അറിയിച്ചു. പനാമയിൽ നിന്ന് ഫ്ളാഗ് ചെയ്ത ആൻഡ്രോമിഡ സ്റ്റാർ ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് ഹൂതി വക്താവ് യഹിയ സാരിയ അവകാശപ്പെട്ടു. എന്നിരുന്നാലും റിപ്പോർട്ടുകൾ പ്രകാരം ഇത് അടുത്തിടെ വിറ്റുപോയതായി ഷിപ്പിംഗ് ഡാറ്റ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ അതിന്റെ ഉടമ സീഷൽസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റഷ്യയുമായി ബന്ധിപ്പിച്ച വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ടാങ്കർ റഷ്യയിലെ പ്രിമോസ്കിൽ നിന്ന് ഇന്ത്യയുടെ വാദിനാറിലേക്ക് പോകുകയായിരുന്നുവെന്ന് ആംബ്രെ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷം നവംബർ മുതൽ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, ബാബൽ മന്ദബ് കടലിടുക്ക് എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല ഹൂതി സംഘടനകൾ ഒന്നിലധികം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇക്കാരണത്താൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വ്യാപിക്കുകയും അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുമെന്ന ഭയത്തിനിടയിൽ ചരക്കുകൾ വഴിതിരിച്ചുവിടാൻ നിർബന്ധിതരായിരുന്നു. ഇസ്രായേൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്, ബ്രിട്ടൻ എന്നിവയുമായി ബന്ധമുള്ള കപ്പലുകളെ സാധാരണയായി ലക്ഷ്യമിടുന്ന ഹൂതികൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ആൻഡ്രോമിഡ സ്റ്റാറിനെതിരായ ഏറ്റവും പുതിയ ആക്രമണം നടത്തിയിരിക്കുന്നത്. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ അൻപതിലധികം മിസൈൽ ആക്രമണങ്ങളാണ് നടന്നിട്ടുള്ളത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നത് വരെ കപ്പലുകളെ ലക്ഷ്യമിടുന്നത് തുടരുമെന്നാണ് ഹൂതികൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ആക്രമണം വ്യാപാര മേഖലയെ കൂടുതൽ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ എണ്ണ കപ്പലുകളെ ആക്രമിച്ചത് എണ്ണ വ്യാപാര മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാനും സാധ്യതയേറെയാണ്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ യുദ്ധം കൂടുതൽ രാജ്യങ്ങളെയും ആഗോള സമ്പദ്ഘടനയെയും ബാധിക്കുമെന്നത് ഉറപ്പാണ്.